Mazha Thorum Munpeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വൈജയന്തി എല്ലാ കാര്യങ്ങളും കമലോട് പറയുന്നു. അവൾക്കിപ്പോൾ ഒരു പുതിയ പേരുണ്ട്. എന്ത് പേരെന്ന് ചോദിക്കും. ബാലേന്ദ്രൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി എന്നറിയും, അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി എന്ന് പറയും. അപ്പോൾ അത് കേൾക്കുമ്പോൾ കമല അങ്ങനെ പൊട്ടിച്ചിരിക്കണം. അയ്യോ എനിക്ക് വയ്യ ചിരിക്കാൻ, നീ എന്നെ ചിരിപ്പിക്കല്ലേ വൈജയ. അതെ, അവനാരും വല്ല കേന്ദ്ര ഗവൺമെൻറ് ജോലിക്കാരനോ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിനൊക്കെ കൊടുക്കാൻ എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും കമല ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നു. എനിക്കറിയില്ല കമലടുത്ത് ഇതൊക്കെയാണ് ആ വീട്ടിൽ നടക്കുന്നത്. എനിക്ക് ആലോചിച്ചിട്ട് തലയ്ക്ക് ഭ്രാന്ത് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഹോം നേഴ്സ് ഇല്ലാണ്ട് ഞാൻ ഇനി അങ്ങോട്ട് തിരിച്ചു പോവില്ല. എനിക്കൊരു ഹോം നേഴ്സിനെ എത്രയും പെട്ടെന്ന് കമലടുത്ത് കണ്ടെത്തി തരണം എന്ന് പറയും. വരട്ടെ, ഇഷ്ടംപോലെ ഹോം നേഴ്സുകളെ സപ്ലൈ ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ ഏജൻസികളൊക്കെ ഉണ്ടല്ലോ, ഒന്ന് നോക്കാമെന്ന് പറയും കമല. അതിനുശേഷം ഇങ്ങനെ വീണ്ടും അവളുടെ അവളുടെ പൊസിഷനും അവളുടെ ഭാവവും അങ്ങനെ ഇങ്ങനെ പറയുന്നു. അലീനനെ ഇങ്ങനെ ഒരുപാട് കുറ്റം പറയുന്നു. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ വല്ലതും കഴിച്ചോ എന്ന് ചോദിക്കും. ഇല്ല, അവിടെ ഇരുന്നിട്ടൊരു സമാധാനം ഇല്ലാത്ത കാരണം ഒന്നും കഴിച്ചില്ല, തലയ്ക്ക് ഭ്രാന്തെടുത്തിട്ട് പാടില്ലല്ലോ എന്ന് പറഞ്ഞു. അയ്യോടി ഇവിടെ ഒന്നുമില്ലല്ലോ എന്ന് പറയും. എന്നിട്ട് പറയും, സാരില്ല, നിനക്ക് ഞാൻ ലെമൺ ജ്യൂസ് അടിച്ചു തരാമെന്ന് പറയും. പഴം എന്തെങ്കിലും ഇരിപ്പുണ്ടോ നോക്കട്ടെ എന്നും പറയുന്നുണ്ട്. കമല ആർക്കും ഒരു തുള്ളി വെള്ളം കൊടുക്കുന്ന ആളല്ലല്ലോ. അതുകൊണ്ട് തന്നെ കമല ഇങ്ങനെ ഉരുണ്ട് കളിച്ച് നേരെ ശരി ഞാനൊന്ന് നോക്കാമെന്ന് പറയും. ശരി കമലേട്ടത്തി എന്ന് പറയും. എന്നിട്ട് വൈജയന്തി അവിടെ ടേബിളിൽ കസാരയിലിരുന്ന് തല അങ്ങനെ കൈയും വെച്ച് ഇങ്ങനെ ഇരിക്കുന്നു. പിന്നെ കാണിക്കുന്നത് ബാലേന്ദ്രൻ്റെ വീടിന് അലീന പൊടിയരി കഞ്ഞിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് ബാലചന്ദ്രന് വേണ്ടിയിട്ട്. ആ സമയത്ത് കഞ്ഞി അടപ്പത്തിട്ടിട്ട് നമ്മുടെ രേവതി കുട്ടീനെ വിളിക്കുന്നു. മോളെ നീ ബിസിയാണോ എന്ന് ചോദിക്കും. എടുത്തിട്ട് ഫോൺ എടുത്ത് ചോദിക്കും. ബിസി ആണെങ്കിലും കുഴപ്പമില്ല ചേച്ചി, ചേച്ചി വിളിക്കുമ്പോൾ ഞാൻ ബിസിയോട് പോയി കുറച്ച് കഴിഞ്ഞിട്ട് വരാൻ പറയുമെന്ന് പറയും. അതൊക്കെ പോട്ടെ, അവിടുത്തെ വിശേഷങ്ങൾ എന്താണെന്ന് പറയും. ഇവിടുത്തെ വിശേഷങ്ങൾ എന്താ, ഇങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ എന്ന് പറയും. അവിടുത്തെ കാര്യങ്ങളും ബാലേന്ദ്രൻ സാറ് അഡീഷണൽ സെക്രട്ടറി ആക്കിയതും അത് കേട്ട് കലിമൂത്ത് ഇറങ്ങിപ്പോയതും വരുമ്പോൾ എന്നെ കാണിച്ചു തരാമെന്ന് പറഞ്ഞതും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നു. ഇപ്പം മുറിയിൽ മുകളിൽ തന്നെ ബാലേന്ദ്രൻ സാറ് ഇരുന്നതും ഒക്കെ പറയുന്നു. എനിക്ക് തിരക്കാണ്, സാറിന് കഞ്ഞി കൊടുക്കണം, ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞപ്പോൾ അത് ശരി, ഇവിടെ രണ്ട് ജന്മങ്ങളുണ്ട്, അത് അവരെക്കുറിച്ച് ചോദിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവരെക്കുറിച്ച് ഞാൻ ചോദിച്ചില്ലെങ്കിലും എനിക്കറിയാം അവർക്ക് സുഖമാണെന്ന്, എന്നാലും ഞാൻ അന്വേഷിച്ചെന്ന് പറഞ്ഞോളൂ എന്ന് പറയും. അതെ ചേച്ചി, ആ സാധനത്തിനോട് ഇവിടെ വന്ന് ഞങ്ങളുടെ ഗ്രേസമ്മയുടെ ചെരുപ്പ് അഴിക്കാൻ പറ, എൻ്റെ അത്രയ്ക്കും നല്ലതാണ് എൻ്റെ ഗ്രേസമ്മ, നിങ്ങളുടെ അമ്മനെ ആ സ്ത്രീനെ വെച്ച് നോക്കുമ്പോൾ. എടി മോളെ നീ സംസാരിക്കണ എൻ്റെ അമ്മനെ ഉണ്ടാന്ന് പറയും. പിന്നെ അമ്മ കുമ്മ മിണ്ടാണ്ടിരുന്നോ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. അതിനുശേഷം ഫോൺ കൊണ്ട് ഗ്രേസമ്മയുടെ കൈ കൊടുക്കും. എന്നാന്ന് പറയും. അവിടെ എന്തായാലും വിശേഷം എന്ന് ചോദിക്കും. അവിടെ എന്ത് വിശേഷം, അവിടെ നല്ല വിശേഷം തന്നെയെന്ന് പറയും. ആ എന്താന്ന് ചോദിക്കും. അവിടെ അതിപ്പോൾ രണ്ട് വീടാണെന്ന് പറയും. രണ്ട് വീടോ? എന്നിട്ട് മാമച്ചായനോട് ടി വി ഒന്ന് സൗണ്ട് കുറച്ച് വയ്ക്കാൻ പറയും. നീ ശരിക്കും പറയും, എനിക്ക് മനസ്സിലാവില്ല എന്നറിയും. ബാലേന്ദ്ര സാറും മുത്തശ്ശിയും അലീന ചേച്ചിയും ഒരു ഫാമിലി, വൈജയന്തിയും ബബിതേ ദ്രോഹിയും ഒരു ഫാമിലി. ദ്രോഹിയോ? ആ അലീന ചേച്ചിനെ ദ്രോഹിച്ചവൻ എനിക്ക് ദ്രോഹിയെന്ന് പറയും. ആ പറയുമെന്ന് പറയും. അങ്ങനെ രണ്ടും രണ്ട് ഫാമിലി. അപ്പോൾ കൃഷ്ണയെന്ന് ചോദിക്കും. കൃഷ്ണ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നിൽക്കുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കും. എപ്പോഴും എവിടെയാണ് ന്യായം കാണുന്നത് വെച്ചാൽ അവിടെ നിൽക്കുമെന്ന് പറയും. അത് നല്ല കാര്യം എന്ന് പറയും. എന്നിട്ട് എന്തായി എന്ന് പറയും. എന്താവാൻ, ഇപ്പതേ അലീന ചേച്ചി ബാലേന്ദ്ര സാറ് താമസം മുകളിലേക്ക് മാറിയെന്ന് മാത്രമല്ല പൂർണ്ണമായിട്ടും മാറി. അവരെ മുകളിലേക്ക് വേറൊരാളെ അടുപ്പിക്കുന്നില്ല, അലീന ചേച്ചീനെ മാത്രം മതി മതി അലീന ചേച്ചീനിപ്പോൾ എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുക്കണേന്ന് പറയും. അപ്പോൾ നമ്മുടെ ഗ്രേസാമ്മ പറയുന്നുണ്ട്, ഇത് എന്ത് കഥ, സത്യങ്ങളറിയുമ്പോൾ തല്ലി ഓടിക്കേണ്ട ആൾ ചേർത്ത് നിർത്തിയേക്കണ്, ചേർത്ത് നിർത്തേണ്ട ആളിപ്പോൾ ശത്രുവായും പ്രഖ്യാപിച്ചേക്കണ്, ഇത് നല്ല മറിമായെന്ന് പറയും. എടി മോളെ, നീ എല്ലാ ദിവസവും അവിടേക്ക് വിളിക്കണേ അലീനയുടെ വിവരം അറിയാൻ. എന്ത് വിവരം അറിയാൻ, മിക്കവാറും നമ്മ അങ്ങോട്ട് പോകേണ്ടി വരും അലീന ചേച്ചിനെ കൊണ്ടുവരാൻ. ആ മേഡം കലി തുള്ളിയിട്ടുണ്ട് പുറത്തേക്ക് പോയേക്കണത്. വരുമ്പോൾ നിന്നെ കാണിച്ചു തരാടി എന്ന് പറഞ്ഞിട്ടുണ്ട് പോയേക്കണത്. തിരിച്ചു വരുമ്പോൾ എന്തൊക്കെല്ലാം മാരകായുധങ്ങളും കൊണ്ടാണ് വരുന്നതെന്ന് ദൈവത്തിന് അറിയാമെന്ന് പറയും. ആ ഇതെന്തൊരു സ്ത്രീയാണ് എൻ്റെ ദൈവമേ എന്ന് പറയും. എടി ബ്രിജിത്ത മാമി നല്ലൊരു പണിയുള്ള അലീനയ്ക്ക് കൊടുത്തത് മനഃപൂർവ്വമാണോ എന്ന് മാമച്ചായൻ ചോദിക്കും. ഏയ് ഒരിക്കലും അങ്ങനെ ചെയ്യുന്നില്ല, അവനവൻ്റെ സ്വന്തക്കാരൊന്ന് കണ്ടോട്ടെ എന്ന് മാത്രം മമ്മി വിചാരിച്ചിട്ടുള്ളൂ, ഞങ്ങളുടെ മമ്മി പാവമാണ് എന്ന് പറയും. ശരി, ഞാനത് വെറുതെ പറഞ്ഞാണെന്ന് പറയും. പിന്നെ അലീന രണ്ട് കയ്യിൽ നിറച്ച് ഒരു ട്രേയിൽ രണ്ട്, അതായത് പൊടിയരിയും കഞ്ഞി കറിയും പപ്പടവും എല്ലാം. അപ്പോൾ വാതിൽ മുട്ടാൻ പറ്റണില്ല. അങ്ങനെ ഒരു കണക്കിന് വാതിൽ മുട്ടുമ്പോൾ ആ കയറി പോന്നോളൂ എന്ന് പറയും. ബാലേന്ദ്രൻ കണക്കും കാര്യങ്ങളൊക്കെ നോക്കുകയായിരിക്കുള്ളൂ. നിൻ്റെ കൈ ഫ്രീ അല്ലല്ലോ, പിന്നെ നീ എങ്ങനെ വാതിൽ മുട്ടിയെന്ന് ചോദിക്കും. ഞാൻ തല കൊണ്ട് മുട്ടിയെന്ന് പറയും. ആഹാ അത് കൊള്ളാലോ എന്ന് പറയും. എൻ്റെ കഞ്ഞി മേശപ്പുറത്തൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ ആ കഞ്ഞി നിറച്ച് വിഭവം, നിന്നോട് ഇത്തിരി പൊടിയരി കഞ്ഞി മാത്രമല്ലേ ചോദിച്ചുള്ളൂ എന്ന് പറയും. ഇതെന്തെല്ലാം കറികളാണെന്ന് പറയും. എന്നിട്ട് താഴെ പോകാൻ പോകുമ്പോൾ എവിടേക്ക് പോണേ? താഴത്തേക്ക് എന്ന് പറയും. ഒരുപാട് താഴേക്ക് അങ്ങോട്ട് പോകണ്ട, ഒരു മധ്യഭാഗത്ത് നിന്നാൽ മതി, നീ ഇവിടെ ഇരിക്കുകയെന്ന് പറയും. ഇതിപ്പോൾ എത്ര തരം വിഭവങ്ങളെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, കഞ്ഞിയും പപ്പടവും പിന്നെ ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ ഒരു മോര് കറി എന്ന് പറയും. എന്നിട്ട് പറയും നീ ഇവിടെ ഇരിക്ക്, വർത്താനം പറയട്ടെ എന്ന് പറയും. നിനക്ക് നിൻ്റെ അച്ഛൻ നിൻ്റെ നാട് എവിടെയാണ് ശരിക്കും അലീന എന്ന് പറയും. അപ്പോൾ പറയും തിരുവനന്തപുരത്ത് കഴക്കൂട്ടം. അത് നിൻ്റെ ഓർഫനേജ് അല്ലേ ജനിച്ചത്, അതറിയില്ല എന്ന് പറയും. അതെന്താന്ന് പറയും. ഞാൻ ജനിച്ച് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ അവിടെ കൊണ്ടുവന്നാക്കി എന്നാണ് പറഞ്ഞത് ബ്രിജിത്ത മമ്മി എന്ന് പറയും. ആര് കൊണ്ടാക്കി എന്ന് ബാലേന്ദ്രൻ ചോദിക്കും. അപ്പോൾ പറയും അതറിയില്ല എന്ന് പറയും. നിൻ്റെ മാ അച്ഛനും അമ്മയും ആരെന്ന് നീ ബ്രിജിത്ത മമ്മിയോട് ചോദിച്ചിട്ടില്ലേ എന്ന് പറയും. ചോദിച്ചിട്ടുണ്ടെന്ന് പറയും. എന്നിട്ട് അവരൊന്നും പറഞ്ഞില്ലേ എന്ന് ചോദിക്കും. പറഞ്ഞു എന്ന് പറയും. എന്ത് പറഞ്ഞു എന്ന് ചോദിക്കും. അപ്പോൾ ബാലേന്ദ്രൻ ഇങ്ങനെ ആകാംക്ഷയാവെന്ന് പറയും. അച്ഛനും അമ്മയും ആരാണെന്ന് പറഞ്ഞു.
പക്ഷേ ഒരിക്കലും എനിക്ക് ഞാൻ അത് മറ്റൊരാളോട് പറയരുതെന്ന് എന്നെക്കൊണ്ട് സത്യം ചെയ്യിപ്പിച്ചു. ഓ, അവിടെ ഒരു പാസ്വേഡ് ഇട്ട് ലോക്ക് ചെയ്തല്ലേ, മിടുക്കി, ബുദ്ധിപൂർവ്വം എന്ന് പറയും. അങ്ങനെയല്ല സാർ, എൻ്റെ മമ്മി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ആരെയും വിഷമിപ്പിക്കില്ല, ആർക്ക് കൊടുത്ത വാക്കും തെറ്റിക്കില്ല എന്ന് പറയും. നിനക്കപ്പോൾ അവരെ കാണണമെന്ന് തോന്നിയിട്ടില്ലേ എന്ന് പറയും. കാണണമെന്നൊക്കെ തോന്നിയിട്ടുണ്ടെന്ന് പറയും. അച്ഛനെയും അമ്മനെ നീ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കും. ഒരാളെ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറയും. ആരേണി, അച്ഛനെയാണോ അമ്മനെയാണോ എന്ന് ചോദിക്കും. അത് ഞാൻ പറയില്ല സാറേ, അതെൻ്റെ മനസ്സിലിരുന്ന് കഴിഞ്ഞിട്ട് എന്നോടൊപ്പം തന്നെ ഇല്ലാണ്ടായി പോക്കോട്ടെ എന്ന് പറയും. ശരി, പിന്നെ നിൻ്റെ പ്രജിത്ത മമ്മി നീ നിന്നെ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് ആക്കിയത് എന്നൊരു വിഷമം നിനക്കുണ്ടോയെന്ന് ചോദിക്കും. ഇല്ല, എനിക്ക് അങ്ങനത്തെ ഒരു വിഷമമില്ല. എൻ്റെ മമ്മിയുടെ കൂടെയുള്ള ജീവിതമായിരുന്നു സാർ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചിട്ടുള്ള ജീവിതം. പിന്നെ ചെറുപ്പത്തിലെ ഒരു ഉടുപ്പിന് വേണ്ടി, ഒരിത്തിരി നല്ല ഭക്ഷണത്തിന് വേണ്ടി ഞാൻ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. പിന്നെ എൻ്റെ അച്ഛനെയും അമ്മനെയും കാണണമെന്നും പറഞ്ഞ് കരഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അച്ഛൻ ഞാൻ അനാഥയാണെന്നും എനിക്ക് ആരുമില്ലായെന്നും പഠിപ്പിച്ചത് എൻ്റെ പ്രജിത്ത മമ്മീനെ. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ വിശപ്പും പട്ടിണിയൊക്കെ ഞങ്ങൾ കരഞ്ഞുകൊണ്ടല്ല തീർത്തത്, ഞങ്ങൾ ചിരിച്ചു കൊണ്ടാണ് തീർത്തത്. ഞങ്ങൾ ഒരുപാട് വിശ വിശപ്പ് സഹിച്ചിട്ടുണ്ട്, ഒരു കീറിയ ഉടുപ്പിട്ട് നടന്നിട്ടുമുണ്ട്. പക്ഷേ എല്ലാം ഞങ്ങൾക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ എന്ന് പറയും. അങ്ങനെ അലീനയുടെ ദുരന്തം അങ്ങനെ കേൾക്കുമ്പോൾ ബാലേന്ദ്രൻ മതി മതി എന്ന് പറയും. കേട്ടത് മതി, അത്രയധികം ഈ പെൺകുട്ടി സഹിച്ചിട്ടുണ്ടെന്ന് ബാലചന്ദ്രൻ ഇങ്ങനെ മനസ്സിലാവണ്. ഇവർ അതായത് കൊല്ലം ഇവർ അതായത് അലീനയുടെ അമ്മയും അതുപോലെ ബന്ധുക്കളൊക്കെ സന്തോഷത്തോടെയും സുഖത്തോടെയും സുഖിച്ച് ജീവിക്കുമ്പോൾ ഈ പാവം കുഞ്ഞിനോട് ഇവർ ചെയ്ത ക്രൂരത ബാലചന്ദ്രൻ്റെ മനസ്സിലിങ്ങനെ തീക്കനലായി ഇങ്ങനെ എരിയണ്. ഒരു ഒരു നേരത്തെ ഭക്ഷണത്തിനോ ഒരു നല്ല ഉടുപ്പിനോ വേണ്ടി പോലും ആ കുഞ്ഞ് എന്ന് തെണ്ടിത്തിരിയണ്. എന്ത് തെറ്റ് ചെയ്തിട്ടാണ് അതെങ്ങനെ അനുഭവിക്കേണ്ടി വന്നേന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ബാലേന്ദ്രൻ ഇങ്ങനെ വല്ലാത്ത വിഷമത്തോടെ ഇരിക്കുന്നതോടെയാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. പ്രമോയിൽ വൈജയന്തിനെ വൈകുന്നേരമായിട്ടും കാണാത്തത് കൊണ്ട് മുത്തശ്ശി വിളിക്കിന്, നീ എവിടെയാണെന്ന് ചോദിക്കും. ഞാൻ എവിടെ ആയാലും നിങ്ങൾക്ക് എന്താ, ഞാനല്ലേ അവിടുത്തെ പ്രശ്നം, ഞാൻ വരുന്നില്ല എന്ന് പറയും. ആ എന്നാൽ നീ അവിടെ തന്നെ നിന്നോ എന്ന് പറയും. ആ എനിക്ക് വേണ്ടി എൻ്റെ മക്കൾ ചോദിച്ചോളും, അമ്മ ചോദിച്ചില്ലെങ്കിലും എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം മുത്തശ്ശി ഇങ്ങനെ അലീനോട് ചോദിക്കുന്നു, വൈജയന്തിയുടെയും ബാലചന്ദ്രൻ്റെയും ഈ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാൻ എന്താണൊരു വഴിയെന്ന് പറയും. ആകെ ഒരു വഴിയേ ഉള്ളൂ, മാഡം ആയുധം വെച്ച് കീഴടങ്ങണം. അതെന്തായാലും നടക്കില്ലല്ലോ, തീരെ താഴില്ലല്ലോ ആരുടെ മുന്നിലെന്നും പറയും അലീന. എന്ത് ചെയ്യും, വല്ലാത്തൊരു പ്രതിസന്ധിയായല്ലോ മോളെ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി ഇങ്ങനെ വല്ലാത്ത വിഷമാവണ് പറയുന്നുണ്ട്. ഇതിന് ഈ അഹങ്കാരമാണ് മാഡത്തിനെ ഇങ്ങനെ ആക്കണേന്നൊക്കെ പറയും. അതേസമയം തന്നെ നമ്മുടെ കൊല്ലപ്പള്ളിയിൽ നിന്ന് പോകുന്നില്ല വൈജയന്തി, ആ വാശിയോടുകൂടി അവിടെ തന്നെ ഇങ്ങനെ നിൽക്കണ്. അപ്പോൾ കമല പറയുന്നുണ്ട്, നീ ഇങ്ങനെ വാശിയോടെ നിന്നാൽ നിൻ്റെ ജീവിതം നശിച്ചു പോകും, നിൻ്റെ സ്ഥാനത്ത് അവൾ കയറും, അപ്പോൾ പിന്നെ നിൻ്റെ കാര്യം ഈ വെള്ളത്തിലാവൂട്ടോ എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കാൻ നോക്കുന്നുണ്ട്. വൈജയന്തി ഇനി സ്ഥിരം അവിടെ ആയാൽ കമല വല്ലാത്തൊരടിയിലാവുമല്ലോ. കമലയ്ക്കാണെങ്കിൽ വീട്ടിൽ കമലയും കമലയുടെ മക്കളും ഭർത്താവും അല്ലാതെ വേറെ ആരും വരുന്നതോ നിൽക്കണതോ ഒന്നും ഇഷ്ടമില്ല. ആ അമ്മനെ പോലും അവിടുന്ന് പോരെടുത്ത് ഓടിച്ചത് വൈജയന്തി കൊണ്ടുപോയതും കമലയുടെ സ്വഭാവത്തിൻ്റെയാണ്. കമല അത്ര നല്ലതല്ല നല്ലതൊന്നുമല്ല എന്ന് നമ്മുടെ വൈജയന്തിക്ക് അറിയാമെങ്കിലും ഇപ്പം കമലയുടെ സഹായം വൈജയന്തിക്ക് വേണം. കാരണം വീട്ടിലെല്ലാവരും കമല വൈജയന്തിക്ക് എതിരെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കമലയെങ്കിലും വൈജയന്തിയുടെ ഭാഗത്ത് നിൽക്കും. അലീനനെ കമലയ്ക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ. മനുവിനായിട്ടുള്ള റിലേഷനും കൂടെ ആയപ്പോൾ വൈജ കമലയ്ക്ക് അലീനയോട് ഭയങ്കര ദേഷ്യമുണ്ട്. അത് മുതലെടുക്കാൻ വേണ്ടിയിട്ടാണ് വൈജയന്തി അവിടെ നിന്നത്. അലീനനെ ആരെങ്കിലും ഒരാൾ കുറ്റം പറയുന്നത് കേട്ടാൽ മതി വൈജയന്തിക്ക് സമാധാനം കിട്ടാൻ. അതുകൊണ്ടാണ് കൊല്ലപ്പള്ളിയിൽ തന്നെ തമ്പടിച്ച് നിൽക്കുന്നത്. അങ്ങനെ വൈജയന്തി അവിടെ നിന്ന് പോകണമെന്നുണ്ടെങ്കിൽ ഹോം നേഴ്സ് ഇല്ലാതെ പോകില്ല എന്നുള്ള വാശിയും ബാലചന്ദ്രനോടുള്ള വാശിയും ആരെങ്കിലും വിളിക്കും എന്നുള്ള പ്രതീക്ഷയും വൈജയന്തിക്ക് ഉണ്ടായിരുന്നു. പക്ഷേ കൊല്ല അവിടെ നിന്ന് ആര് വിളിക്കാൻ, ആരും വിളിച്ചില്ല. മുത്തശ്ശി മാത്രം ഒന്ന് വിളിച്ചുള്ളൂ. അമ്മനോടാണെങ്കിൽ ദേഷ്യപ്പെട്ട് ഫോൺ വയ്ക്കുകയും ചെയ്യും. എനിക്ക് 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 വേണ്ടി ചോദിക്കാൻ എൻ്റെ മക്കൾ അവിടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. എന്തായാലും കമല ഇവിടുന്ന് വൈജയന്തി പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ തപ്പി തെരഞ്ഞോടി നടന്നൊരു ഹോം നേഴ്സിനെ തപ്പി വൈജയന്തിക്ക് കൊടുക്കണ്. വൈജയന്തി ഹോം നേഴ്സുമായി വീട്ടിലേക്ക് പോകണ്. നേരെ മുത്തശ്ശിയുടെ മുറിയിലേക്ക് ചെല്ലണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ പറയും, ഇങ്ങോട്ട് കയറി വാന്ന് പറയും. അമ്മനെ നോക്കാൻ ഇന്ന് മുതൽ പുതിയൊരു ഹോം നേഴ്സിനെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ പറയും, ബാലചന്ദ്രനോട് ചോദിച്ചിട്ട് പോരെ ഇതെന്ന് ചോദിക്കും. അതെന്നാ, എനിക്ക് ഈ വീട്ടിലൊരു അവകാശമില്ലേ, ഞാൻ തീരുമാനിക്കും ഇവിടെ ഏത് ഹോം നേഴ്സ് വേണമെന്നുള്ള കാര്യം, അതങ്ങോട്ട് നിങ്ങളനുസരിച്ചാൽ മതിയെന്ന് പറയും. അപ്പോൾ എന്തായാലും അടുത്ത തല്ലിനും പ്രശ്നത്തിനുള്ള അവസരങ്ങൾ വൈജയന്തി ഉണ്ടാക്കിയേക്കണത് ഒരു ഇത്തിരി പ്രായമായൊരു സ്ത്രീനെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. എന്തായാലും അലീനയ്ക്ക് കുഴപ്പമൊന്നുമില്ല. കാരണം അലീനയ്ക്ക് ബാലേന്ദ്രൻ സമ്മതിച്ചു കഴിഞ്ഞാൽ ഏത് നിമിഷവും അവിടുന്ന് പോകാൻ തയ്യാറായിട്ട് തന്നെയാണ് അലീന നിൽക്കുന്നതും. എത്രയും പെട്ടെന്ന് അവിടുന്ന് പോയാൽ മതി എന്നുള്ളൊരൊറ്റ ആഗ്രഹം മാത്രമേ അലീനയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അലീനയോടും വൈജയന്തി പറയുന്നുണ്ട്, നിൻ്റെ സ്ഥാനം കഴിഞ്ഞു, നിൻ്റെ പണിയും വേലയും കൂലിയൊക്കെ കഴിഞ്ഞ് കിട്ടാനുള്ളതൊക്കെ കിട്ടിയത് കിട്ടാൻ ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ മേടിച്ച് വേഗം പോകാൻ നോക്കിക്കോ. നിനക്ക് പകരമാണ് ഞാൻ ഇവളെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി ഇവള് നോക്കിക്കോളും അമ്മയുടെയും ബാലചന്ദ്രൻ്റെയും കാര്യങ്ങൾ. ഇവിടുത്തെ കാര്യങ്ങൾ ഞാനും നോക്കിക്കോളാം. ഇവിടെ രണ്ടാമതൊരു വീട്ടമ്മ വേണ്ട എന്ന് പറയുന്നുണ്ട്. ഞാൻ പൊക്കോളാം, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ പോകാൻ തയ്യാറായിട്ട് തന്നെ നിൽക്കുന്നതാണ്. ബാലചന്ദ്രൻ സാറ് പറയണമെന്ന് മാത്രം, പറയാതെ പോകാനും ഞാൻ തയ്യാറാണ്. പിന്നീട് വരുന്ന ഭവിഷ്യത്തുകളൊക്കെ മേഡം ഒറ്റയ്ക്ക് അനുഭവിച്ചാൽ മതി എന്ന് മാത്രം പറയാം. എന്നാ വന്നാലും ഞാൻ സഹിച്ചോളാം. നീ ഇവിടുത്തെ കാര്യങ്ങളൊന്നും നോക്കണ്ട, നീ ഇവിടുത്തെ വീട്ടമ്മയാവണത് എനിക്ക് സഹിക്കാനും പറ്റില്ല. തൽക്കാലം ഞാൻ മാത്രം മതി, ഞാൻ തീരുമാനിച്ചുകൊണ്ടെന്ന് പറയും. നീ പോകാനുള്ള തയ്യാറെടുപ്പൊക്കെ നടത്തിക്കോളാൻ പറയും. നാളെ നേരം വെളുക്കുമ്പോൾ നീ ഇവിടെ ഉണ്ടാവാനും പാടില്ല എന്ന് പറയും. അങ്ങനെ വൈജയന്തി പുതിയ ഹോം നേഴ്സിനെ കൊണ്ടുവരുന്നു. അതിനെ ബാലചന്ദ്രൻ സ്വീകരിക്കുമോ? ഒരിക്കലും ഇല്ല. അത് പ്രായമായ സ്ത്രീ ആയതുകൊണ്ട് മാത്രമല്ല, അലീനനെ ബാലചന്ദ്രൻ സംരക്ഷിക്കുന്നത് എന്തിൻ്റെ പേരിലെന്നുള്ള കാര്യം വൈജയന്തിക്ക് അറിയില്ലെങ്കിലും മറ്റുള്ളവർക്കും വൈജയന്തിക്ക് അറിയില്ലല്ലോ. അങ്ങനെ ബാലചന്ദ്രൻ്റെ അടുത്തേക്കും ഈ ഹോം നേഴ്സിനെ, പുതിയ ഹോം നേഴ്സിനെ കൊണ്ടുപോകണ്. അങ്ങനെ ബാലചന്ദ്രൻ ശരിക്കും വൈജയന്തിനെയും ആ ഹോം നേഴ്സിനെയും കൂടി അവിടുന്ന് ആട്ടി ഓടിക്കണ്.
അങ്ങനെ വൈജയന്തിയുടെ ഹോം നേഴ്സ് നിന്റെ അമ്മനെ വൈജയന്തി കൊണ്ടുവന്ന ഹോം നേഴ്സിനെ നിന്റെ അമ്മനെ നോക്കിക്കോളാൻ പറയുന്നുണ്ട്. നിന്റെ അമ്മയുടെ കാര്യങ്ങളൊക്കെ വൈജയന്തി ഈ ഹോം നേഴ്സ് നോക്കിക്കോട്ടെ, നീ ശമ്പളം കൊടുത്തോ. അലീനയ്ക്ക് ഞാനാണ് ശമ്പളം കൊടുക്കുന്നത്, അതുകൊണ്ട് അലീനെ എന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ടും എന്റെ കാര്യങ്ങൾ നോക്കാനായിട്ടും അലീന ഈ വീട്ടിലുണ്ടാവും. അലീനയും വേറൊരു ഒരുത്തിരിക്കും പോവില്ല. അലീനനെ നീ കണ്ടില്ല എന്ന് നടിച്ചാൽ മതി, അതേ പറ്റുള്ളൂ എന്ന് ബാലേന്ദ്രൻ തീർത്ത് പറയുന്നുണ്ട്. വൈജയന്തി ആകെ ഇടിവെട്ടേറ്റ പോലെ നിൽക്കുന്നുണ്ട്.